പീരുമേട് താലൂക്ക് ആശുപത്രിയിലെത്തുന്നവർക്ക് ഇനി മുതൽ ആയുർവേദ ഔഷധ ചെടികളുടെ വിശേഷങ്ങൾ അറിഞ്ഞു മടങ്ങാം. താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാരാണ് ആശുപത്രി പരിസരത്തെ ഈ ഔഷധത്തോട്ടം നട്ടുവളർത്തി പരിപാലിച്ചു വരുന്നത്. ആശുപത്രി പരിസരം കാട് കയറി നശിക്കുന്നതിന് പരിഹാരമായി ആരംഭിച്ച ഈ ഔഷധത്തോട്ടത്തിൽ ഇപ്പോൾ 40-ൽ പരം ഔഷധ ചെടികളുണ്ട്. പീരുമേട് താലൂക്ക് ആശുപത്രി പരിസരം കാട് കയറി നശിക്കുന്നതിന് പരിഹാരമായിട്ടാണ് കാടുകൾ വെട്ടിത്തെളിച്ച ഏതെങ്കിലും തരത്തിലുള്ള ചെടികൾ നട്ടുവളർത്തി പരിപാലിക്കണമെന്ന ആശയം ജീവനക്കാരിൽ ഉദിച്ചത്. പിന്നീട് ഇത് ആയുർവേദ ഔഷധത്തോട്ടം എന്ന ആശയത്തിലേക്ക് എത്തുകയായിരുന്നു. ആശുപത്രി ജീവനക്കാരായ രഞ്ജിത്ത്, രവി എന്നിവരുടെ ശ്രമഫലമായാണ് ഇപ്പോൾ ആശുപത്രി പരിസരം ഔഷധത്തോട്ടമായി മാറിയിരിക്കുന്നത്. ഇപ്പോൾ ലഭ്യമാകുന്നതും നാട്ടുവൈദ്യന്മാർ ഉപയോഗിച്ചിരുന്ന വംശനാശം സംഭവിച്ചു വരുന്ന ഔഷധ സസ്യങ്ങൾ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഔഷധത്തോട്ടം ഒരുക്കിയിരിക്കുന്നതെന്ന് ജീവനക്കാരനായ രഞ്ജിത്ത് പറയുന്നു.
പീരുമേട് ആശുപത്രിയിലെ ഔഷധത്തോട്ടത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ പീരുമേട് ആശുപത്രിയിലെ ഈ പരിസര ശുചീകരണത്തിൻ്റെ ഭാഗമായിട്ടും പുതിയ പുതിയ മരുന്നുകൾ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഞാനും എൻ്റെ പേര് രഞ്ജിത്ത്, ഞങ്ങളുടെ PT സായ രവിച്ചേട്ടനും കൂടെ ചേർന്നാണ് ഈ ഹെർബൽ ഗാർഡൻ നിർമ്മിച്ചിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള നാട്ട് വൈദ്യന്മാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളാണ് ഞങ്ങളിവിടെ നട്ട് പരിപാലിച്ച് വരുന്നത്. അതായത് ഏകദേശം ഒരു 40-ൽ പരം മരുന്നുകൾ നമ്മളെ ഈ ഗാർഡനിൽ ഞങ്ങൾ നട്ടിട്ടുണ്ട്. അതിൽ പല വിലപിടിപ്പുള്ള മരുന്നുകളും ഇതിനകത്ത് ഇപ്പം വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ നിരവധി മരുന്നുകളാണ് ഞങ്ങളിവിടെ പരിചയപ്പെടുത്തുന്നത്.
കയ്യോന്നി, സർപ്പപ്പോള, കല്ലുരുക്കി, തിപ്പലി, കറ്റാർവാഴ, മുത്തങ്ങ, ബ്രഹ്മി, പനിക്കൂർക്ക, കരിംകുറിഞ്ഞി, എരിക്ക്, ആഫ്രിക്കൻ മല്ലി, കേശവർദ്ധിനി, അയമോദകം, കീഴാർനെല്ലി, ചെറുള തുടങ്ങി 40-ൽ പരം ഔഷധ സസ്യങ്ങളാണ് ആശുപത്രി പരിസരത്ത് പരിപാലിച്ചു വരുന്നത്. അലോപ്പതി ചികിത്സാ കേന്ദ്രത്തിലെ ഔഷധ സസ്യത്തോട്ടം പീരുമേട് താലൂക്ക് ആശുപത്രിയിലെത്തുന്ന രോഗികളടക്കം ഏറെ കൗതുകത്തോടെയാണ് വീക്ഷിക്കുന്നത്. കേട്ടുകേൾവി മാത്രമുള്ള ഔഷധ സസ്യങ്ങൾ കണ്ട് മടങ്ങാമെന്നതാണ് ഈ ഔഷധത്തോട്ടത്തിന്റെ പ്രത്യേകത.